10 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീർ രാജ്യശ്രദ്ധ പിടിച്ചുപറ്റി. പ്രത്യേക സംസ്ഥാന പദവി എന്ന അവരുടെ അവകാശത്തെ ഗർഭാശയത്തിൽ നിന്നും കുഞ്ഞിനെ വേർപെടുത്തും വിധം വലിച്ചെടുത്തു കളഞ്ഞ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീരിലുണ്ടായ മികച്ച പോളിംഗ് അത്ഭുതമുണ്ടാക്കി. മികച്ച പോളിംഗിൽ കണ്ണു തള്ളിയ മോദി പറഞ്ഞത് സംസ്ഥാനത്തിന്റെ പദവി പുനഃസ്ഥാപിക്കുമെന്ന. അതേസമയം അമിത്ഷാ പ്രത്യേക പദവി ഇല്ല എന്ന് ഉറപ്പിച്ചു പറയുന്നിടത്താണ് മോദി കൊടുക്കാമെന്ന് പറയുന്നതിലാണ് കാര്യം. കല്ലെടുത്തിരുന്ന കാശ്മീരികൾ ഇന്ന് പേനയും പുസ്തകവും കയ്യിലെടുക്കുന്നു എന്നാണ് മോദി പറഞ്ഞത്. ആ പേനയെടുത്ത കൈകൾ നിങ്ങളെ കണ്ടാൽ കല്ലെടുക്കാൻ തയ്യാറായി നിൽക്കുകയാണെന്ന് മോദി മറന്നിരിക്കുന്നു. ജമ്മു കാശ്മീരിൽ ഒന്നാം ഘട്ട പോളിംഗ് 24 മണ്ഡലങ്ങളിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ 60.21% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ 7 തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ആണത്. ഇതിന് പിന്നാലെയാണ് മോദിയുടെ പ്രതികരണവും വന്നത്. കാശ്മീരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ കാശ്മീരി പണ്ഡിറ്റുകളുടെ പങ്ക് വളരെ വലുതാണെന്ന് അദ്ദേഹം പറഞ്ഞു. പണ്ഡിറ്റ് സമൂഹവും കാശ്മീരിന്റെ പൈതൃകവും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധവും മോദി എടുത്തു പറഞ്ഞു. എന്നാൽ നാഷണൽ കോൺഫറൻസ്, PDP, Congress എന്നീ പാർട്ടികളെ സ്വാർത്ഥ താല്പര്യം കാശ്മീരി ഹിന്ദുക്കളെ അവരുടെ വീടുകളിൽ നിന്നും കുടിയിറക്കുന്നതിലേക്ക് നയിച്ചതായിട്ടും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആ അവസരം മോദി വെറുതെ വിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും എളുപ്പം. സമാനമായ രീതിയിൽ ആക്രമണങ്ങൾ സഹിച്ച കാശ്മീരിലെ സിഖ് കുടുംബങ്ങളും പ്രയാസം നേരിടുന്നു എന്നുകൂടി കോൺഗ്രസിന് അവസരം മുതലാക്കിക്കൊണ്ട് മോദി ഒന്ന് കൊട്ടി. കാശ്മീര് ഹിന്ദു സിഖ് സമുദായങ്ങൾക്കെതിരായ അനീതിയിൽ 3 രാഷ്ട്രീയ കുടുംബങ്ങളും പങ്കാളികളാണെന്ന് അദ്ദേഹം ആരോപിക്കുകയായിരുന്നു. അവരുടെ പ്രവർത്തനങ്ങളും അവരുടെ കൂട്ടാളികളും വർഷങ്ങളായി ഈ ഗ്രൂപ്പുകളുടെ കഷ്ടപ്പാടുകൾക്കും കുടി ഒഴിപ്പിക്കലിനും സംഭാവന നൽകിയിട്ടുണ്ട് എന്നാണ് മോദിയുടെ പറച്ചിൽ. ശ്രീനഗറിലെ ലാൽ ചൗക്ക് ഒരു കാലത്ത് ത്രിവർണ പതാക ഉയർത്തുവാൻ ശ്രമിക്കുന്നവരെ അപായപ്പെടുത്തുന്ന സ്ഥലമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. മുൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രി മുതിർന്ന കോൺഗ്രസ് നേതാവുമായ സുശീൽ കുമാർ ഷിൻഡെ ലാൽ ചൗക്ക് സന്ദർശിക്കുന്നത് പേടിയോടെയാണ് എന്ന് പറഞ്ഞിരുന്നു എന്നും സുരക്ഷാ കാരണങ്ങളാൽ ആളുകൾ ഈ പ്രദേശത്തേക്ക് പ്രവേശിക്കാൻ മടിച്ചിരുന്നു എന്നും മോദി ചൂണ്ടിക്കാട്ടി. എന്നാൽ ലാൽ ചൗക്ക് ഉൾപ്പെടെയുള്ള ശ്രീനഗറിലെ മറ്റു മാർക്കറ്റുകൾ ഈദിന്റെയും ദീപാവലിയുടെയും ഊർജ്ജസ്വലമായ ആഘോഷങ്ങളാൽ സജീവമാണെന്നും ഇത് സാമുദായിക സൗഹൃദത്തിന്റെ സൂചന നൽകുന്നുവെന്നും മോദി പറയുന്നു. നമ്മുടെ യുവാക്കൾ സ്കൂളുകൾക്കും കോളേജുകൾക്കും പുറത്തുള്ള പഠനത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നുവെന്നും കോൺഗ്രസ്, NCP, PDP എന്നിവർ യുവാക്കളുടെ കൈകളിൽ കല്ല് വെച്ച് സന്തോഷിച്ചുവെന്നും ഇക്കൂട്ടർ അവരുടെ നേട്ടത്തിനായി നമ്മുടെ കുട്ടികളുടെ ഭാവി നശിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. മറ്റൊരു തലമുറയെ കൂടി ഇവരുടെ കൈകളിൽ ഏൽപ്പിച്ച് നശിപ്പിക്കാൻ അനുവദിക്കില്ല എന്നും അതുകൊണ്ടാണ് ഇവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ താൻ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്നതെന്നാണ് മോദിയുടെ അവകാശവാദം. പക്ഷേ അവരുടെ ആ സമാധാനം കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ മുൻപേ നിങ്ങൾ നശിപ്പിച്ചു എന്ന് സ്വയം മറന്നുകൊണ്ടായിരുന്നു മോദിയുടെ ഓരോ പൊള്ളവാക്കുകളും വീമ്പിളക്കിയത്. ജമ്മു കാശ്മീരിലുടനീളം സ്കൂളുകളും കോളേജുകളും സുഗമമായി പ്രവർത്തിക്കുന്നുവെന്ന് മോദി അവകാശപ്പെടുന്നു. കുട്ടികൾക്ക് പേനകളും പുസ്തകങ്ങളും ലാപ്ടോപ്പുകളുമുണ്ട്. ഏതു വിധേനയും അധികാരം പിടിക്കുക എന്നത് ഞങ്ങളുടെ ജന്മ അവകാശമാണെന്നായിരുന്നു മോദി പറഞ്ഞത്. ജമ്മു കാശ്മീരിൽ അവർ ഭയവും അരാജകത്വവും പ്രചരിപ്പിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ജമ്മു കാശ്മീരിലെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ ഇല്ലാതാക്കുക എന്നതായിരുന്നു അവരുടെ രാഷ്ട്രീയ അജണ്ടയെന്നും കുറ്റപ്പെടുത്തി. നരേന്ദ്രമോദി സർക്കാരിനോട് കടുത്ത വിദ്വേഷം നിലനിൽക്കുന്ന ജമ്മു കാശ്മീരിലാണ് ഒരു കസേര കിട്ടുക എന്നത് നടക്കില്ല എന്നറിഞ്ഞിട്ടും കിട്ടുമെന്ന് മനക്കോട്ട കെട്ടി വീണ്ടും വീണ്ടും മോദി ചമ്മുകയാണ്. 2019-ൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിനു ശേഷം ആദ്യമായാണ് ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2014-ലായിരുന്നു ഇവിടെ അവസാനമായ തെരഞ്ഞെടുപ്പ് നടന്നത്. 3 ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുക. ഇനിയുള്ള 2 ഘട്ട വോട്ടെടുപ്പുകൾ സെപ്റ്റംബർ 25-നും ഒക്ടോബർ 1-നും നടക്കും. വോട്ടെണ്ണൽ ഒക്ടോബർ 8-നാണ്.